നമ്മുടെ നെയ്യപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ടേ. സൂപ്പർ നെയ്യപ്പമാണ്. ഞാൻ ഒരെണ്ണം കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റുണ്ട്. അപ്പം നമ്മളൊന്ന് കുളിച്ച് ഫ്രഷായി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്ന നെയ്യപ്പം കഴിക്കാടുത്ത് കട്ടൻ ചായയും നെയ്യപ്പവും ഒന്ന് നോക്കിയാലോ, ടേസ്റ്റ് നോക്കട്ടെ. ആ സൂപ്പറാണ്ടോ, ഒരു മൊരാന്ന് സൂപ്പറാ. ഞാൻ ഉണ്ടാക്കിയുണ്ടല്ലോ, കണ്ടോ നിങ്ങൾ കണ്ടോ എൻ്റെ ഉള്ളിൽ നമ്മൾ സാധാരണ നെയ്യപ്പം മേടിക്കുക കണ്ടോ. ഹലോ, അപ്പം നമ്മൾ ഇന്നൊരു നെയ്യപ്പം ഉണ്ടാക്കും. അതിന് ഞാനൊരു കാ കിലോ ശർക്കരയാണത്. അപ്പം അര ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുള്ളൂ കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കുക, ആദ്യമായിട്ട് ഉണ്ടാക്കുവാണേ. അപ്പം നമ്മൾ ഇതൊന്ന് പാനിയാക്കാം. നമ്മൾ ശർക്കര പാനി ഒരുവിധം പാനിയായിട്ടുണ്ട്. ചെറിയ ഒന്ന് രണ്ട് കട്ടയുണ്ട്. അത് ആ ചൂടിച്ചിരി അലിയുമ്പോൾ എല്ലാം റെഡിയാവും. അപ്പം നമുക്ക് അടുത്ത സ്റ്റെപ്പ് നോക്കാമേ. നമ്മളൊരു കടായി വെച്ചിട്ട് അത് ഇച്ചിരി നെയ്യ് ഒഴിക്കുന്നുണ്ട്. ഇച്ചിരി തേങ്ങ കൊത്ത് മൂപ്പിച്ചെടുക്കാം. ഞാനൊരു തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ തേങ്ങ ഒരുവിധം ചുമന്നിട്ടുണ്ട്, നല്ലതൊന്ന് ചുമന്നോട്ടെ. ഇതിലോട്ട് ഞാനൊരു ഇച്ചിരി എള്ള് ഇട്ട് കൊടുക്കുന്നു. എനിക്ക് എള്ളത്ര ഇഷ്ടമല്ല, അത് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ അതെല്ലാം മൂത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഓഫാക്കി അതവിടെ ഇച്ചിരി നേരം ഇരിക്കും. നമ്മൾ കാ കിലോ പച്ചരി അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. വറുത്ത അരിപ്പൊടി, പച്ചരിപ്പൊടി, അതുപോലെ കാ കിലോ മൈദയും. അരിപ്പൊടിയുടെ കണക്ക് മൈദയും എത്ര എടുക്കുന്ന അത്രയും മൈദയും എടുക്കണം.
മിക്സിയിലോട്ട് ഈ ശർക്കരപ്പാനി കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
എന്നിട്ട് അതിലോട്ടാണ് നമ്മൾ ചൂടാക്കിയ ശർക്കര പാനി ഒഴിക്കുന്നത്.
കുറേശ്ശെ ആവശ്യത്തിന് കുറേശ്ശെ ആകുമ്പോൾ നമുക്കതിൻ്റെ പരുവം അറിയാൻ പറ്റും. ഓക്കെ, ഇത് അരിപ്പൊടിയും മൈദമാവും കൂടെ മിക്സ് ചെയ്തതാണ്. അതിൽ നമ്മളിത് ഇളക്കുക, നല്ല ഇളക്കുക, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട്. നമ്മളിത് ഏകദേശം ഒരുവിധം കലക്കിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വെള്ളം വേണമെങ്കിൽ ചൂടുവെള്ളം മാത്രമേ ഒഴിക്കാവൂ, പച്ചവെള്ളം ഒഴിക്കാൻ പാടില്ല. ഇനി നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കണം. എന്ന് വെച്ചാൽ അതിൻ്റെ തരി തരി ഉണ്ടല്ലോ, കഷ്ണങ്ങളൊക്കെ ഒന്ന് മാറാൻ. ഓക്കെ, അപ്പം നമ്മുടെ മാവ് നമ്മളൊന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ടുണ്ട്. ഈ പരുവം വേണം ആവാനൊക്കെ. നല്ല കുറു ഒരുപാട് വെള്ളമായാൽ ബുദ്ധിമുട്ടായിരിക്കും. കണ്ടോ, നല്ല പരുവല്ലേ. എൻ്റെ ശർക്കര വെച്ച് വെള്ള ശർക്കര ആയതുകൊണ്ടാണ് ഈ ഒരു വെളുപ്പ് കളറ്. പക്ഷെ നിങ്ങൾ മേടിക്കുമ്പോൾ കറുത്ത ശർക്കര മേടിച്ചാൽ നല്ലതായിരിക്കും. ഇനി നമ്മൾ ഇതിൽ ഒന്ന് രണ്ട് സാധനം കൂടെ ആഡ് ചെയ്യാനുണ്ട്. ഇനി ഞാനൊരു സ്പൂൺ റവ ആഡ് ചെയ്യുന്നുണ്ട്. റവ എന്തിനാന്ന് വെച്ചാൽ നല്ല ഒരു മൊരാന്നിരിക്കാനാണ്. നമ്മൾ മിക്സിയുടെ കൂടെ ഇത് അരച്ചാലേ അതങ്ങ് പൊടിഞ്ഞു പോകും. രണ്ട് ഏലക്ക ഒന്ന് ചതച്ചതാണ്, ഞാൻ പൊടിച്ചിട്ടില്ലേ, അപ്പോഴേ മിക്സ് ചതച്ചതിട്ടിട്ടുണ്ട്.
എള്ളും തേങ്ങയും കൂടെ വറുത്ത് വെച്ച് ചേർക്കുവാണ്. നമുക്കൊന്ന് മിക്സ് മിക്സ് ആക്കാം. പിന്നെയെന്ന് വെച്ചാൽ ഞാനിച്ചിരി സോഡാപ്പൊടിയാണ് ഇടേണ്ടത്. എന്റെ സോഡാപ്പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇച്ചിരി ഈസ്റ്റാണ് ഇട്ട്. നമുക്കിച്ചിരി നെയ്യപ്പമല്ലേ, ഇച്ചിരി നെയ്യ് തോനം കിടന്നോട്ടെ. ഇനി ഇതൊന്ന് നല്ല മിക്സ് ചെയ്യണം. നമ്മുടെ നെയ്യപ്പത്തിനുള്ള കൂട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കാം. എന്നിട്ട് നെയ്യപ്പം ഉണ്ടാക്കാം.
അപ്പം നമ്മളൊരു തവയിൽ എണ്ണ ഒഴിച്ചിട്ടാണ് വെച്ചത്. നമ്മൾ അപ്പച്ചട്ടിയിലാണ് ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് ഇളക്കിയെടുക്കാൻ പറ്റും. ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചുള്ളൂ. ഓരോന്നല്ലേ ചുട്ടെടുക്കുന്നത്, അതനുസരിച്ചുള്ള എണ്ണയാണ് ചേർത്തേക്കുന്നത്. അപ്പം നമ്മളത് ചുട്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിക്കും പിടിക്കില്ല, അപ്പച്ചട്ടിയാകുമ്പോൾ അടിക്ക് പിടിക്കില്ല, നല്ല കുഴിഞ്ഞ അപ്പച്ചട്ടിയാണെങ്കിൽ. ഞാൻ ആദ്യം ഒരു ചീനിച്ചട്ടിയിൽ ചെയ്തപ്പോൾ എനിക്ക് അടിക്ക് പിടിച്ച്, പിന്നെ ഞാൻ അപ്പച്ചട്ടി വെച്ചു. പക്ഷേ ഫസ്റ്റിൽ ഒന്നും കരിഞ്ഞു, പിന്നെ എല്ലാം റെഡിയായി.
നമ്മുടെ നെയ്യപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ടേ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
സൂപ്പർ നെയ്യപ്പമാണ്. ഞാൻ ഒരെണ്ണം കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റുണ്ട്.
എല്ലാവരും കഴിച്ചു നോക്കി നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞു.